വിവാഹത്തോടെ കരിയറിന് ഫുൾ സ്റ്റോപ്പ് ഇടുന്ന നടിമാരെയാണ് പ്രേക്ഷകർ ഏറെയും കണ്ടിട്ടുള്ളത് കുറച്ച് വർഷങ്ങളെ ആയിട്ടുള്ളൂ ആ ഒരു സമ്പ്രദായത്തിന് മാറ്റം വന്നു തുടങ്ങിയിട്ട് ഇപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് സിനിമ ഉപേക്ഷിച്ച് പോയ അഭിനേത്രികളടക്കം ലൈവ് ലൈറ്റിൽ സജീവമാവുകയും സിനിമകൾ ചെയ്യുകയും എല്ലാം ചെയ്യുന്നുണ്ട് രണ്ടാം വരവിലും സ്വീകാര്യതയും അവസരങ്ങളും ഏറെ ലഭിച്ച ഒരു നടി നവ്യ നായരാണ് ഇഷ്ടം സിനിമയിലൂടെയാണ് സിനിമയിലേക്ക് അരങ്ങേറിയതെങ്കിലും നന്ദനത്തിന് ശേഷമാണ് പ്രേക്ഷക മനസ്സിൽ താരത്തിന് സ്ഥാനം ലഭിക്കുന്നത് വിവാഹത്തിന് മുമ്പും ശേഷവും നിരവധി സിനിമകൾ ചെയ്തുവെങ്കിലും എന്നേക്കും നവ്യ മലയാളികൾക്ക് കൃഷ്ണഭക്തയായ ബാലാമണിയാണ് കരിയറിന്റെ പീക്കിൽ നിൽക്കുമ്പോഴായിരുന്നു വിവാഹം അന്ന് വയസ്സ് ഇരുപത്തിനാല് മാത്രമായിരുന്നു മുംബൈ മലയാളിയായ സന്തോഷ് മേനോനാണ് നവ്യ വിവാഹം ചെയ്തത് ബിസിനസ്സും ജോലിയും വർഷങ്ങളായുള്ള താമസവും മുംബൈയിലായതുകൊണ്ട് വിവാഹശേഷം നവ്യയെയും മുംബൈയിലേക്ക് സന്തോഷ് കൊണ്ടുപോയി പിന്നാലെ നടിയ്ക്ക് മകൻ പിറന്നു വിവാഹശേഷം ശേഷം ഒന്ന് രണ്ട് വർഷങ്ങളുടെ ഇടവേളകളിൽ നവ്യ സിനിമകൾ ചെയ്തു പക്ഷേ അതൊന്നും നടിയുടെ ഒരു കമ്പാക്കായി കണക്കാക്കാൻ പറ്റുന്ന തരത്തിൽ പ്രേക്ഷകരെ സ്വാധീനിക്കുകയോ വൻ വിജയമായി മാറുകയോ ചെയ്തില്ല സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുന്ന സമയങ്ങളിലും ചില ടി വി ഷോകളിലും അഭിമുഖങ്ങളിലും നവ്യ പ്രത്യക്ഷപ്പെട്ടിരുന്നു എന്നാൽ അഞ്ച് വർഷം മുമ്പ് നടി മുംബൈ വിട്ട് കേരളത്തിലേക്ക് മടങ്ങിയെത്തി കരിയർ തിരിച്ചു പിടിക്കുക നൃത്തം പൂർവാധികം ശക്തിയോടെ തുടരുക എന്നതൊക്കെയായിരുന്നു ലക്ഷ്യം മകനെ നാട്ടിലെ സ്കൂളിൽ ചേർത്തു ഒപ്പം മാതങ്കി എന്ന നൃത്ത വിദ്യാലയവും ആരംഭിച്ചു മുംബൈയിൽ നിന്നും നാട്ടിലേക്ക് തിരികെ എത്തിയ ശേഷം നവ്യ ചെയ്ത സിനിമയാണ് ഹിറ്റായി മാറിയ ഒരുത്തി നടി നാട്ടിലേക്ക് തിരികെ വന്ന ശേഷം ഭർത്താവിൻ്റെ വിശേഷങ്ങളൊന്നും നടി പങ്കിടാറില്ല ഒന്നോ രണ്ടോ തവണ മാത്രം മകൻ്റെ പിറന്നാൾ ആഘോഷത്തിൽ പങ്കെടുക്കാൻ സന്തോഷത്തിയിരുന്നു അല്ലാതെ നവ്യ എവിടെ പോയാലും അച്ഛനും അമ്മയും സഹോദരനും മകനും മാത്രമേ ഒപ്പമുണ്ടാകാറുള്ളൂ വിശേഷ ദിവസങ്ങളിൽ പോലും സന്തോഷ് നവ്യയ്ക്കും മകനും ഒപ്പം സമയം ചെലവഴിക്കാറില്ല അതിനാൽ തന്നെ നവ്യയും സന്തോഷം വേർപിരിഞ്ഞുവോ എന്ന സംശയം ആരാധകരിലുണ്ടായി പലരും അത് കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കുകയും ചെയ്തിരുന്നു അതൊന്നും നടി അതിനുള്ള മറുപടി നൽകിയിരുന്നില്ല പക്ഷെ കഴിഞ്ഞ ദിവസം എല്ലാവരുടെയും സംശയത്തിനുള്ള മറുപടി താരം നൽകി ഭരതനാട്യം അവതരിപ്പിച്ച ശേഷം സന്തോഷിൻ്റെ അമ്മയ്ക്കൊപ്പം ചേർന്ന് നിൽക്കുന്ന നവിയുടെ വീഡിയോയും ഭർത്താവിന്റെ അമ്മയെയും പെങ്ങളെയും സ്നേഹത്തോടെ ചേർന്ന് നിർത്തി ചിത്രത്തിന് പോസ് ചെയ്യുന്ന നടിയുടെ ഫോട്ടോയുമാണ് താരത്തിന്റെ ഫാൻ പേജുകളിൽ പ്രചരിച്ചത് ഇതിൽപരം എന്ത് മറുപടിയാണ് നടി നൽകേണ്ടതെന്നാണ് ആരാധകർ കുറിച്ച് ബോസിപ്പ് പ്രചരിപ്പിക്കുന്ന പാപ്പരാസികളോട് ചോദിച്ചത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തൻ്റെ നൃത്തവിദ്യാലയത്തിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന മാതങ്കി ഫെസ്റ്റിവൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ ഭാഗമായി പെർഫോമൻസും മറ്റുമായി തിരക്കിലാണ് താരം മലയാളത്തിലെ നിരവധി താരങ്ങൾ ഫെസ്റ്റിവൽ ആസ്വദിക്കാൻ നവിയുടെ ക്ഷണം സ്വീകരിച്ചെത്തിയിരുന്നു ജാനകി ജാനയാണ് അവസാനമായി റിലീസ് ചെയ്ത നവിയ നായരുടെ സിനിമ മലയാളത്തിൽ തന്നെ രണ്ട് മൂന്ന് സിനിമകൾ നവിയുടേതായി ഒരുങ്ങുന്നുണ്ട് മുപ്പത്തൊമ്പതുകാരിയായ താരം സോഷ്യൽ മീഡിയയിലും വളരെ സജീവമാണ് ഇരുപതുകളിൽ ഉണ്ടായിരുന്നതിനേക്കാൾ ചെറുപ്പമാണ് നവ്യ ഇപ്പോൾ നൃത്തവും അഭിനയവും കഴിഞ്ഞാൽ യാത്രയാണ് ഇഷ്ടപ്പെട്ട മറ്റൊരു ഘടകം